ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തും കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞും വോട്ട് പിടിക്കാൻ കഴിയില്ലെന്നുറപ്പായാൽ രാഷ്ട്രീയ നേതാക്കൾ അവസാനം പുറത്തിറക്കുന്നതാണ് വർഗീയ കാർഡ്. 2014-നു ശേഷം ഇന്ത്യയിൽ കൂടുതൽ ചർച്ചയായതും ഇപ്പോഴും ചർച്ചയാവുന്നതും ഇതേ കാർഡ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നിരവധി തവണയാണ് ഇത്തരത്തിൽ വർഗീയ പ്രസ്താവനകളുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ ജനങ്ങളുടെ ഭൂമിയും കെട്ടുതാലിയും വാങ്ങി മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നും മുസ്ലിങ്ങളെന്നാൽ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നവരാണെന്നുമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾ. അതുകൊണ്ടൊന്നും തീർന്നില്ല. കോൺഗ്രസിന് പാകിസ്ഥാന്റെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞ മോദി ഇന്ത്യയിൽ വോട്ട് ജിഹാദ് നടക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. മൂന്നാം കിട രാഷ്ട്രീയക്കാർക്ക് പോലും പറയാൻ അറപ്പുളവാക്കുന്ന ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ പടച്ചുവിടാൻ ആരാണ് അദ്ദേഹത്തിന് അനുമതി നൽകിയത്? വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും ഇത്രയേറെ സ്വീകാര്യത നൽകിയ തെരഞ്ഞെടുപ്പ് കാലം വേറെ ഉണ്ടായിട്ടില്ല. പിന്നീട് അങ്ങോട്ട് മറ്റു പലർക്കും തെരഞ്ഞെടുപ്പ് റാലികളിലും വേദികളിലും വർഗീയ വിഷം ചീറ്റുന്നതിനുള്ള ലൈസൻസായി ഇത്തരം പ്രസ്താവനകൾ മാറി. എന്തുകൊണ്ട് മോദി വർഗീയത പ്രസംഗിക്കുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ. ജനങ്ങൾക്കിടയിൽ BJP വിരുദ്ധ വികാരം വളർന്നു വരുന്നു എന്ന തിരിച്ചറിവാണത്. അവർ മോദി സർക്കാർ ഇതുവരെ നടത്തിയ പൊള്ളയായ വാഗ്ദാനങ്ങൾ ചർച്ച ചെയ്യുന്നു. അധികാരത്തിൽ നിന്നും പുറത്തു പോവേണ്ടി വരുമോ എന്ന ഭയമാണ് വർഗീയത മാത്രം ചർച്ച ചെയ്ത് ധ്രുവീകരണം ലക്ഷ്യമിടാൻ കാരണം. അക്കാര്യം മനസ്സിലാക്കാൻ മോദി വർഗീയത പ്രസംഗിച്ച സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ മതി. രാജസ്ഥാനിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും UP-യിലും കർണാടകയിലുമാണ് മോദി വർഗീയ കാർഡുകൾ ഇറക്കിയത്. അതിനു കാരണം ആ സംസ്ഥാനങ്ങളിലെ പരാജയ ഭീതിയാണ്. ഈ സംസ്ഥാനങ്ങളിൽ വേഗത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശക്തി ലഭിക്കുമെന്നാണ് മോദിയും കൂട്ടരും വിശ്വസിക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ സഖ്യമോ കോൺഗ്രസ് പാർട്ടി നേതാക്കളോ ഈ വർഗീയ കാർഡിലേക്ക് വീണു പോയിട്ടില്ല എന്നതാണ്. എന്തൊക്കെയാണെങ്കിലും ഈ വർഗീയ പ്രസ്താവനകൾക്ക് വിജയം കൂടി ലഭിച്ചാൽ പിന്നീട് ഇന്ത്യയിൽ നടപ്പാക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളായിരിക്കും.